ഗാസയിൽ ഇസ്രയേലിന് തിരിച്ചടിയുടെ ദിവസം. ഹമാസ് കസ്റ്റഡിയിലുള്ള മൂന്ന് ഇസ്രയേലി ബന്ദികളെ ഭീകരന്മാർ എന്ന് തെറ്റിദ്ധരിച്ച് ഇസ്രയേൽ സൈന്യം തന്നെ വെടിവെച്ച് കൊല്ലപ്പെടുത്തുകയായിരുന്നു. വടക്കൻ ഗാസയിലെ ഒരു ഹമാസ് ഒളികേന്ദ്രത്തിൽ നടന്ന പോരാട്ടത്തിലാണ് സൈന്യം അബദ്ധത്തിൽ വെടിയുതിർത്തത്. വടക്കൻ ഗാസയിലെ ഷെജയ്യയിലാണ് സംഭവം. മൂന്ന് ഇസ്രയേലി ബന്ദികളെ ഇസ്രയേലി ഡിഫൻസ് ഫോഴ്സ് സൈനികർ അബദ്ധത്തിൽ വെടിയുതിർത്ത് കൊല്ലപ്പെടുത്തിയ വിവരം ഇസ്രയേൽ പ്രധാനമന്ത്രി നെതന്യാഹുവും സമ്മതിച്ചിരിക്കുകയാണ്. ഇത് ഇസ്രയേലിൽ ബന്ദികളുടെ കുടുംബത്തിന് താങ്ങാനാകാത്ത ആഘാതവുമായി മാറി. ബന്ദികളെ തിരികെ കിട്ടാൻ നടത്തുന്ന യുദ്ധത്തിൽ തന്നെയാണ് ഇസ്രയേലിന് ഇത്തരത്തിലൊരു അബദ്ധം സംഭവിച്ചിരിക്കുന്നത്. ഇസ്രയേൽ വക്താവ് റിയർ അഡ്മിറൽ ഡാനിയൽ ഹഗാരി പറയുന്നത് ഇങ്ങനെ: വടക്കൻ ഗാസയിലെ ഷെജയ്യയിലെ ഹമാസ് ഒളിക്കേന്ദ്രമായിരുന്നു ഞങ്ങൾ ആക്രമിച്ചത്. വഴിയിൽ മൈനുകളും സ്ഫോടക വസ്തുക്കളും ഉണ്ടായിരുന്നു. എല്ലാം തരണം ചെയ്തെത്തുമ്പോൾ നിരവധി ചാവേർ ഹമാസുകാരെ വധിച്ചു. നിരവധി പേർ ചാവേർ സ്ഫോടനം നടത്താൻ പാഞ്ഞെടുത്തത് എല്ലാം പരാജയപ്പെടുത്തി. അതിനുശേഷമാണ് ഹമാസ് ക്യാമ്പിൽ കണ്ട മൂന്ന് പേർക്കുമെതിരെ സൈന്യം നിറയൊഴിച്ചത്. സൈനികർ ഭീഷണിയാണ് എന്ന് തെറ്റിദ്ധരിച്ച് അവർക്ക് നേരെ വെടിയുതിർക്കുകയും അവരെ കൊലപ്പെടുത്തുകയും ചെയ്തുവെന്ന് I D F വക്താവ് റിയർ അഡ്മിറൽ ഡാനിയൽ ഹഗാരി പറഞ്ഞു. അവിടുത്തെ യുദ്ധത്തിൽ ഒരു ഇസ്രയേലി സൈനികന് പോലും പോറൽ പോലും ഏൽക്കരുത് എന്നും ഹമാസുകാരെ മുഴുവൻ വധിക്കണം എന്നതുമായിരുന്നു ഞങ്ങളുടെ ലക്ഷ്യം. എന്നാൽ എല്ലാ ഭീകരന്മാരെയും വധിച്ചു കഴിഞ്ഞപ്പോഴാണ് അതിൽ മൂന്ന് പേർ ബന്ദികളായിരുന്നു എന്നും ഇസ്രയേലി പൗരന്മാർ ആയിരുന്നു എന്നും അറിയുന്നത്. ദാരുണമായ സംഭവത്തിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം ഇസ്രയേൽ ഡിഫൻസ് ഫോഴ്സ് ഏറ്റെടുക്കുന്നു എന്നും ഇസ്രയേലിനോടും അവരുടെ കുടുംബത്തോടും മാപ്പ് യാചിക്കുന്നു എന്നും ഹഗാരി പറഞ്ഞു. കിബ്തസ് കഫാർ ആസയിൽ നിന്ന് ഹമാസ് തട്ടിക്കൊണ്ടുപോയ യോത്തം ഹൈം, നിറാമിൽ നിന്ന് തട്ടിക്കൊണ്ടുപോയ സമർ ഫൗദ്, തലാൽക്ക കഫാർ ആസയിൽ നിന്നുള്ള അലോൺ ഷംരസ് എന്നീ ഇസ്രയേൽ ബന്ദികളാണ് സ്വന്തം സൈന്യത്തിന്റെ വെടിയേറ്റ് കൊല്ലപ്പെട്ടത്. കഴിഞ്ഞ ദിവസങ്ങളിൽ ഏറ്റവും ശക്തമായ പോരാട്ടം നടന്ന ഗാസ പരിസരത്താണ് സംഭവം. ഇസ്രയേലി രാഷ്ട്രീയ നേതാക്കൾ സംഭവത്തിൽ ഞെട്ടൽ പ്രകടിപ്പിച്ചു. എന്നാൽ ജൂത സൈന്യം പഠിച്ച പാഠങ്ങൾ നടപ്പിലാക്കുമെന്നും അവരുടെ ആക്രമണവുമായി മുന്നോട്ടു പോകുമെന്നും ഊന്നിപ്പറഞ്ഞു. ബന്ദികളുടെ കുടുംബാംഗങ്ങളെല്ലാം ഇപ്പോൾ ആശങ്കയിലാണ്. ഹെവി മെറ്റൽ ബാൻഡായ പെർസഫോറിന്റെ ഡ്രമ്മറായിരുന്നു ഇരുപത്തിയെട്ടുകാരനായ ഹൈം. ഗാസയിലേക്ക് തട്ടിക്കൊണ്ടു പോകുന്നതിന് മുൻപ് ഒക്ടോബർ ഏഴിന് രാവിലെ തന്റെ കാർ ആസയുടെ വീടിന്റെ മുൻവാതിലിൽ സ്വയം കാണിക്കുന്ന വീഡിയോയിലാണ് അദ്ദേഹത്തെ അവസാനമായി കണ്ടത്. ഇരുപത്തിരണ്ടുകാരനായ തലാൽക്ക കിബ്തസ് നിറാം ഹാച്ചറിയിൽ ജോലി ചെയ്യുകയായിരുന്നു. അവിടെ അദ്ദേഹം പലപ്പോഴും വാരാന്ത്യ ഷിഫ്റ്റുകൾ ചെയ്യാറുണ്ടായിരുന്നു. ഹമാസ് ഭീകരർ കിബൂട്ട്സിലേക്ക് ഇരച്ചു കയറി ഇയാളെ തട്ടിക്കൊണ്ടു പോകുകയായിരുന്നു. കമ്പ്യൂട്ടർ എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥിയായ ഷംറിസിനെ ഒക്ടോബർ ഏഴിനാണ് കിബ്സ് കഫാർ ആസയിലെ വീട്ടിൽ നിന്നും തട്ടിക്കൊണ്ടുപോയത്. വടക്കൻ ഗാസയിലെ ഷെജയ്യ ഒരു പ്രധാന ഹമാസിന്റെ ശക്തി കേന്ദ്രമായി വളരെ കാലമായി കണ്ടുവരുന്നു. ഹമാസിന്റെ ഏറ്റവും മികച്ച ശക്തികളുടെയും കനത്ത കോട്ടകളുടെയും ആസ്ഥാനമാണ്. ഇസ്രയേലിന്റെ രണ്ട് മുതിർന്ന കമാൻഡർമാർ ഉൾപ്പെടെ ഒൻപത് സൈനികർ കൊല്ലപ്പെട്ട ബുധനാഴ്ച നടന്ന മാരകമായ യുദ്ധം നടന്ന സ്ഥലത്തിന് സമീപമാണ് ബന്ദികൾ കൊല്ലപ്പെട്ട പ്രദേശവും. ഹമാസിന്റെ ഷെജയ ബറ്റാലിയന്റെ കമാൻഡും നിയന്ത്രണം ഏറെക്കുറെ തകർന്നുവെന്നും അവശേഷിക്കുന്നത് ചെറിയ സ്ക്വാഡുകളുടെ ഭീകരസംഘം മാത്രമാണ് എന്നും ഇസ്രയേൽ സൈന്യം പറയുന്നു. ഒക്ടോബർ അവസാനം മുതൽ ഗാസ മുനമ്പിൽ I D F സേന ഹമാസുമായി കരയുദ്ധത്തിൽ പോരാടുകയാണ്. ഇതാദ്യമായല്ല ഇസ്രയേൽ സൈന്യത്തിന്റെ അബദ്ധത്തിലെ വെടിയുതിർക്കൽ.
ഇതിനകം ഗാസയിൽ കൊല്ലപ്പെട്ട നൂറ്റി പതിനേഴോളം ഇസ്രയേലി സൈനികരിൽ ഇരുപത് പേർ അബദ്ധത്തിലുള്ള വെടിവയ്പിൽ മരിക്കുകയായിരുന്നു. ഹമാസ് ഭീകരർ എന്ന് തെറ്റിദ്ധരിച്ച് ശബ്ദം കേൾക്കുന്ന ഭാഗത്തേക്ക് വെടിയുതിർത്ത് പലയിടത്തും സ്വന്തം സൈനികരെ തന്നെ ഇസ്രയേൽ കൊലപ്പെടുത്തിയിട്ടുണ്ട്. ഒക്ടോബർ ഏഴിന് നടന്ന ഭീകര സംഘത്തിന്റെ കൂട്ടക്കൊലയ്ക്ക് ശേഷമാണ് ഗാസയിൽ യുദ്ധം തുടങ്ങിയത്. ഒക്ടോബർ ഏഴിന് ഏകദേശം മൂവായിരം ഭീകരർ ഗാസ മുനമ്പിൽ നിന്ന് കര, വ്യോമ, കടൽ മാർഗം ഇസ്രയേലിലേക്ക് അതിർത്തി കടന്ന് ആയിരത്തി ഇരുന്നൂറ് പേരെ കൊല്ലുകയും എല്ലാ പ്രായത്തിലുമുള്ള ഇരുന്നൂറ്റി നാൽപ്പതിലധികം ബന്ദികളെ പിടികൂടുകയും ചെയ്തു. ഇതിന് മറുപടിയായി ഹമാസിനെ ഇല്ലാതാക്കുമെന്ന് ഇസ്രയേൽ പ്രതിജ്ഞയെടുക്കുകയും ഗാസയിൽ വ്യാപകമായ ആക്രമണം നടത്തുകയും ചെയ്തു. യുദ്ധം ആരംഭിച്ചതിനു ശേഷം പതിനെണ്ണായിരത്തി എഴുന്നൂറിലധികം പലസ്തീനികൾ കൊല്ലപ്പെട്ടതായി ഗാസയിൽ ഹമാസിന്റെ നിയന്ത്രണത്തിലുള്ള ആരോഗ്യ മന്ത്രാലയം അവകാശപ്പെട്ടു. എന്നിരുന്നാലും ഈ സംഖ്യ സ്വതന്ത്രമായി പരിശോധിക്കാൻ കഴിയില്ല. കൂടാതെ ഏഴായിരം ഹമാസ് ഭീകരന്മാർ കൊല്ലപ്പെട്ടിട്ടുണ്ട്. ഗാസയിലെ മരണനിരക്കിൽ നല്ലൊരു പങ്കും ഹമാസിന്റെ റോക്കറ്റുകൾ തെറ്റായ ദിശയിൽ ഗാസയിൽ തന്നെ വീണ് പലസ്തീനികൾ മരിച്ചിട്ടുണ്ട് എന്നും കണക്കാക്കുന്നു. നവംബർ അവസാനത്തോടെ ഒരാഴ്ച നീണ്ടുനിന്ന സന്ധിയിൽ നൂറ്റിയഞ്ച് സിവിലിയന്മാരെ ഹമാസിന്റെ തടവിൽ നിന്നും മോചിപ്പിച്ചതിനു ശേഷം നൂറ്റി മുപ്പത്തിരണ്ട് ബന്ദികൾ ഗാസയിൽ അവശേഷിക്കുന്നുണ്ട് എന്ന് വിശ്വസിക്കപ്പെടുന്നു. അവരെല്ലാം ജീവിച്ചിരിപ്പില്ല. ഗാസയിൽ പ്രവർത്തിക്കുന്ന സൈനികർക്ക് ലഭിച്ച പുതിയ രഹസ്യാന്വേഷണ വിവരങ്ങളും കണ്ടെത്തലുകളും ഉദ്ധരിച്ച് ഹമാസിന്റെ കൈവശമുള്ളവരിൽ ഇരുപത് പേരുടെ മരണം I D F സ്ഥിരീകരിച്ചു. News desk Karma News.